പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഭാഗമായി തൃശൂർ നാട്ടിക നിയോജക മണ്ഡലത്തിലെ ചാഴൂർ പഞ്ചായത്ത് UDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നടത്തി.
KPCC മെമ്പറും DCC vice പ്രസിഡന്റുമായ CO Jacob ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യയിൽ ആദ്യമായി ഒരു തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യുന്നത് ചാഴൂരിലാണ് എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായ ഒന്നാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സൈറ്റിൽ ഇന്ത്യയിൽ ആദ്യമായി AICCയുടെ ഡിജിറ്റൽ മീഡിയവുമായി ബന്ധപ്പെട്ട് ഈ ഇവിടെ തുടങ്ങാൻ, ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ഈ ഓഫീസ് ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും എത്തിക്കാൻ ചാഴൂരിലെ കോൺഗ്രസ് കമ്മിറ്റിക്കും നിങ്ങൾക്കും കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരമായ ഒരു കാര്യമായി ഞാൻ കാണുകയാണ്. പലപ്പോഴും നല്ല സംഘടനാ ശേഷിയുള്ള മിടുക്കന്മാരായ ഈ നിയോജക മണ്ഡലത്തിൽ അതിശക്തമായി പ്രവർത്തിക്കാൻ കെൽപ്പും ശക്തിയുമുള്ള വ്യക്തികളുള്ള ഒരു മണ്ഡലം തന്നെയാണ് ചാഴൂർ മണ്ഡലം. ചില രാഷ്ട്രീയ സാഹചര്യങ്ങളും ചില പ്രതിസന്ധികളും ചില പ്രയാസങ്ങളുമാണ് നമ്മുടെ ചാഴൂരിനെ പുറകോട്ടിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത് എന്നൊരു യാഥാർത്ഥ്യം.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷൈജു സായിറാം അധ്യക്ഷത വഹിച്ചു. തെരഞ്ഞെടുപ്പ് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് കേരളത്തിൽ തന്നെ UDFന്റെ ആദ്യ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ചാഴൂർ മണ്ഡലം UDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് എന്ന് CO Jacob അഭിപ്രായപ്പെട്ടു. TK Porinju, Sijo George, Vikas Chakrapani, Manikandan, KK Ashokan, KS Sandeep, CM Paramasivan, John Jacob, Ismail എന്നിവർ സംസാരിച്ചു.